വലപ്പാട് പഞ്ചായത്ത് 22-ാം വാർഡ് സ്ഥാനാർത്ഥി ഹണി സജീഷിന്റെ ചുമരെഴുത്ത് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചതിൽ ബിജെപി വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധിച്ചു. സ്ഥാനാർത്ഥിയുടെ വീടിന് നേരെയും ആക്രമണമുണ്ടായിരുന്നു. പോസ്റ്ററുകളും നശിപ്പിച്ചിരുന്നു. കുറ്റക്കാർക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് കോതകുളം ബീച്ച് ഡിവിഷൻ സ്ഥാനാർത്ഥിയും നാട്ടിക മണ്ഡലം ജനറൽ സെക്രട്ടറിയുമായ ഷൈൻ നെടിയിരിപ്പിൽ ആവശ്യപ്പെട്ടു. മണ്ഡലം സെക്രട്ടറിയും രണ്ടാം വാർഡ് സ്ഥാനാർത്ഥിയുമായ രശ്മി ഷിജോ, 22-ാം വാർഡ് സ്ഥാനാർത്ഥി ഹണി സജീഷ്, ബൈജു മോഹനൻ ഭഗവതി പറമ്പിൽ, സന്തിൽ തെക്കിനിയടത്ത്, സുമിത്രൻ നെടിയിരിപ്പിൽ, നടേശൻ, ജിജു അരയമ്പറമ്പിൽ, ഉണ്ണികൃഷ്ണൻ പുല്ലാട്ട്, ഗിരീഷ് ചെബ്ബിപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ 10 വർഷമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിത ജീവിതത്തെ മറച്ചു വെക്കാൻ, അതിൽ നിന്നും വഴിതിരിച്ചു വിട്ട് അക്രമത്തിന്റെ പാതയിലേക്ക് ഈ തെരഞ്ഞെടുപ്പിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് സിപിഎമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ഭാരതീയ ജനതാ പാർട്ടി ഇതിനെ ശക്തമായിട്ട് അപലപിക്കുകയാണ്, പ്രതിഷേധിക്കുകയാണ്. ഇതേ രീതിയിൽ ഞങ്ങൾ മറുപടി പറയാൻ തീരുമാനിച്ചാൽ വലപ്പാട് പഞ്ചായത്തിലെ പല വാർഡുകളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രചരണ സാമഗ്രികളൊന്നും തന്നെ ബാക്കിയുണ്ടാവില്ല എന്ന് തിരിച്ചറിയാൻ നിങ്ങൾ തയ്യാറാകണം. ഞങ്ങൾ ആ പാതയിലേക്ക് പോകില്ല. ഞങ്ങൾ സമാധാനപരമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്.